ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷിക്തന്മാർ, പിതാക്കന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനി സങ്കീർത്തനം 86:12 കഴിഞ്ഞ ദിവസം എടുത്തതിൻ്റെ വാക്യഭാഗമാണ്. എൻ്റെ ദൈവമായ കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും, നിൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും. ഒരു ഭക്തന് പറയുവാനുള്ളത്, ഒരു ഭക്തന് ചെയ്യുവാനുള്ളത്, ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കുവാനും ദൈവം ചെയ്ത നന്മകളെ മഹത്വപ്പെടുത്തുന്നവനായി, ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് അവനെ ഓർത്ത് സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും സാധിക്കണം. ദാവീദ് പറയുന്നത് അതാണ്, എൻ്റെ ദൈവമായ കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും, നിൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, അന്ധകാര ശക്തികൾ തകരട്ടെ, പാതാള ഗോപുരങ്ങൾ ഉടയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന സാത്താനിക മണ്ഡലങ്ങളെ, പൈശാചിക മണ്ഡലങ്ങളെ ശാസിച്ച് അതിൻ്റെ മേൽ ജയമെടുക്കുന്നു. കർത്താവെ, റീഗൽ ഷൗഡം ദിനം ഹസ്തം റോമൻ നാദം റീഗൽ ശബ്ദം റീഗൽ ഹൗഡം. കർത്താവെ, കഷ്ടതയിലും പ്രയാസത്തിലും ഇരിക്കുന്ന ജനമുണ്ട്, പ്രയാസത്തിലും നിരാശയിലും ഇരിക്കുന്ന ജനമുണ്ട്. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് ജനത്തോട് സംസാരിക്കണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. കർത്താവെ, ജനത്തോട് അവിടുന്ന് ഇടപെടണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, മാതാപിതാക്കളെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ദാവീദിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. എൻ്റെ ദൈവമായ കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും, നിൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും. ദൈവത്തിൻ്റെ നാമത്തെ നമ്മൾ മഹത്വപ്പെടുത്തുന്നവരായി മാറണം. ഒരുപക്ഷെ നീ കണ്ണുനീരോടോ പ്രയാസത്തോടെ ഇരിക്കുന്ന വ്യക്തി ജീവിതമേ, നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്.
നിൻ്റെ കഷ്ടതയിലെ നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. നിൻ്റെ ഞെരുക്കത്തിലായിരിക്കുന്ന അവസ്ഥയെ നിന്നെ വിടുവിക്കുന്ന ദൈവമുണ്ട്. നിന്നെ ആ വിടുവിക്കുന്ന ദൈവത്തെ നീ മറന്ന് ജീവിക്കരുത്. നീ അവൻ്റെ സന്നിധിയിൽ ചെയ്യേണ്ടത്, ദൈവത്തിന് നീ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നീ അവനെ മഹത്വപ്പെടുത്തുന്നവനായി മാറണം. ദാവീദിനെ പോലെ മഹത്വപ്പെടുത്തുന്നവനായി മാറണം. സങ്കീർത്തനം 40 ദാവീദ് പറയുകയാണ്, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. അതോ ദാവീദിന് പറയുവാനുള്ളതാണ്, ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഒന്നാമത്തെ കാരണം, ഞാൻ നാശകൂമ്പാരത്തിലായിരുന്നു, ഞാൻ നശിച്ചു പോകേണ്ടവനായിരുന്നു, ഞാൻ ഇല്ലാതായി പോകേണ്ടവനായിരുന്നു. ഒരുപക്ഷെ എൻ്റെ അപ്പനും എന്നെ ഉപേക്ഷിച്ച അവസ്ഥ, എന്നെ എല്ലാവരും സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞ അവസ്ഥ, എന്നെ ആരും നോക്കാത്ത അവസ്ഥയിൽ അതേ എന്നെ പരിപാലിച്ച ഒരു ദൈവമുണ്ട്. ഞാൻ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സുസ്ഥിരമാക്കി. അപ്പോൾ ദാവീദിന് പറയുവാനുള്ളത്, ഞാൻ നശിച്ചു പോകേണ്ടിടത്ത്, ഞാൻ ഇല്ലാതായി പോകേണ്ടിടത്ത് അവൻ എന്നെ ആ നാശകരമായ കുഴിയിൽ നിന്നും വിടുവിച്ച ദൈവം. ആ ദൈവത്തെയാണ് ദാവീദിന് മഹത്വപ്പെടുത്തുവാനുള്ളത്. എൻ്റെ വ്യക്തിജീവിതമേ, നീ ദാവീദിനെ പോലെ നാശകരമായ കുഴിയാണോ, ശൂന്യ അവസ്ഥയാണോ? നീ ആ ദൈവത്തോട് അടുക്കുമ്പോൾ, ആ കർത്താവിലോട് അടുക്കുമ്പോൾ, ആ യേശുവിലോട് നീ അടുത്ത് വരുമ്പോൾ നിശ്ചയമായി നീ അഭിമുഖീകരിക്കുന്ന ചില കഷ്ടതകൾ, ചില രോഗാവസ്ഥകൾ, ചില ഒറ്റപ്പെടുന്ന അവസ്ഥകൾ, ചില കടഭാര വിഷയങ്ങൾ, ചില ജോലി ഇല്ലായ്മകൾ, ജോലി തകർച്ചകൾ, അതിനെല്ലാം കർത്താവ് ഇന്ന് നീക്കുപോക്കുകളെ നൽകുകയാണ്. അതിൻ്റെ മേഖലകളിൽ, അങ്ങനെയുള്ള എല്ലാ മേഖലകൾക്കും കർത്താവ് വാതിലുകളെ തുറക്കുകയാണ്. നീ ജോലി ചെയ്ത് സാലറി കിട്ടാത്ത അവസ്ഥ, വർക്ക് ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടാത്ത അവസ്ഥകൾ, നീ വിശ്വസിക്കുക. ഇന്ന് കർത്താവ് നീ വിശ്വസിച്ചാൽ അതിൻ്റെ മേൽ അവൻ അത്ഭുതത്തെ പ്രവർത്തിച്ചിരിക്കുകയാണ്. നീ ആ ദൈവത്തോട് ഒന്ന് മഹത്വം അർപ്പിക്കുവാൻ, ദാവീദിനെ പോലെ നീ ഒന്ന് പ്രാർത്ഥിക്കുവാൻ ഇന്ന് തീരുമാനമെടുത്താൽ നിൻ്റെ സാഹചര്യങ്ങളെ മാറ്റി ഞാൻ ദേശത്ത് നിന്നെ ഉയർത്തുമെന്ന്, നിൻ്റെ തകർന്ന ബിസിനസ് മേഖലകൾ, നിൻ്റെ രോഗാവസ്ഥകളെ സൗഖ്യപ്പെടുത്തി, നിൻ്റെ തകർന്ന ബിസിനസ് മേഖലകളെ ഉയർത്തി പണിയുവാൻ ഞാൻ നിനക്ക് വാതിലുകളെ തുറന്നു എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില വ്യക്തിമണ്ഡലങ്ങളോട്, ചില തകർന്ന വ്യക്തിമണ്ഡലങ്ങളോട് ആ പരിശുദ്ധാത്മാവ് ആത്മാവിൽ പ്രവചനദൂത് വിളിച്ച് പറയുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ആര് വിശ്വസിക്കുന്നു അവരുടെ ജീവിതത്തിൻ്റെ തകർച്ചവസ്ഥകളെ, രോഗാവസ്ഥകളെ മാറ്റി, ഈ ബിസിനസ് മേഖലകളെ തകർച്ചവസ്ഥകളെ മാറ്റി പുതുതായി പുതുതായി നിനക്ക് ഒന്ന് ദൈവം അത്ഭുതത്തെ ചെയ്തിരിക്കുകയാണ്. പുതുതായി അവൻ നിനക്കായി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും, നിൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും. അപ്പോൾ ദാവീദിന് പറയുവാൻ, മഹത്വപ്പെടുത്തുവാൻ കാരണമുണ്ട്. ഒന്ന്, തൻ്റെ അപ്പനും അമ്മയും തന്നെ ഉപേക്ഷിച്ചപ്പോൾ തന്നെ ചേർത്തണച്ച ഒരു ദൈവം, തൻ്റെ സഹോദരന്മാർ, തൻ്റെ രക്തബന്ധങ്ങൾ, തൻ്റെ മാതാപിതാക്കൾ തന്നെ ഉപേക്ഷിച്ചപ്പോൾ, തള്ളിക്കളഞ്ഞപ്പോൾ തന്നെ സഹായിച്ച് തന്നെ മാറോടണച്ച, തനിക്ക് അഭിഷേകം പകർന്ന ഒരു ദൈവമുണ്ട്. അതാണ് ദാവീദിന് മഹത്വപ്പെടുത്തുവാനുണ്ട്. ആ ദാവീദിനെ പോലെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ, അതിശയങ്ങൾ നമ്മൾ ഓർത്ത് മഹത്വപ്പെടുത്തുന്നവനായി മാറിയാൽ നമ്മുടെ ജീവിതത്തിൽ ആ ദൈവത്തിൻ്റെ മഹത്വം എന്നും നിലനിൽക്കും. നമ്മുടെ ജീവിതത്തിൽ പുതിയ അത്ഭുതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ ദാവീദിനെ പോലെ ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് ധ്യാനിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറണം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മളും നാശകരമായ കുഴിയിൽ നിന്നവരാണ്, തകർന്ന് കടന്നവരാണ്. ഒന്നുമില്ലാതിരുന്നിടത്തുനിന്നും നമ്മെ ഉയർത്തി നമുക്ക് ഇന്ന് കേൾക്കുന്ന പലർക്കും വാഹനങ്ങളും വലിയ സൗകര്യങ്ങളും ദൈവം തന്നു. ആ ദൈവത്തെ നമ്മൾ സ്തുതിക്കുന്നവരായി. നീ ഒന്നുമില്ലാതിരുന്നിടത്ത്, നീ നശിച്ച പോകുന്ന അവസ്ഥയിൽ കടന്നിടത്ത്, ആ നാശകരമായ കുഴിയിൽ നിന്നും നിന്നെ ഉയർത്തിയ, നിന്നെ പുലർത്തിയ, നിന്നെ നടത്തിയ, നിൻ്റെ പട്ടിണികൾ, നിൻ്റെ ദാരിദ്ര്യാവസ്ഥകൾ മാറ്റി, നിനക്ക് ഭവനമില്ലാത്ത അവസ്ഥ മാറ്റി, വാഹനമില്ലാത്ത അവസ്ഥകളെ മാറ്റി, അതെല്ലാം നൽകിയ ഒരു ദൈവമുണ്ട്. എൻ്റെ പ്രിയ സഹോദര, എൻ്റെ മാതാവേ, ആ കർത്താവിനെ നിനക്കൊന്ന് മഹത്വപ്പെടുത്തുവാൻ, ആ കർത്താവിനെ ഒന്ന് സ്തുതിക്കുവാൻ നീ ഇന്ന് തയ്യാറെടുത്താൽ വീണ്ടും അവൻ്റെ മഹത്വത്തെ നിനക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ ദൈവമായ കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും, നിൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും. അപ്പം നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നവരായി മാറണം, മഹത്വപ്പെടുത്തുന്നവരായി മാറണം. ദാവീദിനെ മഹത്വപ്പെടുത്തുവാൻ ഒരുപാട് കാരണമുണ്ട്. എന്നാൽ തനിക്ക് പറയുവാനുള്ള ഒരു വിഷയം അതാണ്: ഞാൻ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവനെന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ അവൻ സുസ്ഥിരമാക്കി. അപ്പോൾ അവൻ്റെ നശിച്ചു പോകുന്ന അവസ്ഥകളിൽ നിന്നും മാറ്റി തന്നെ വിടുവിച്ച്, തന്നെ ഉയർത്തി, തന്നെ അഭിഷക്തനാക്കി, തന്നെ രാജാവാക്കിയ ആ ദൈവത്തെ ഓർത്ത് ദാവീദിന് മഹത്വപ്പെടുത്തുവാനുണ്ട്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നത്, മനുഷ്യപുത്രനായ കർത്താവ് ഈ ഭൂമിയിൽ വന്നത് മനുഷ്യനെ നശിപ്പാനല്ല, അവൻ രക്ഷിപ്പാനത്രേ. ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 9-ാം അധ്യായം 56-ാം വാക്യം, മനുഷ്യപുത്രൻ മനുഷ്യരുടെ പ്രാണങ്ങളെ നശിപ്പാനല്ല രക്ഷിപ്പാനത്രേ വന്നത് എന്ന് പറഞ്ഞ് അവൻ വേറെ ഒരു ഗ്രാമത്തിലേക്ക് പോയി. അപ്പോൾ യേശു ഈ ഭൂമിയിൽ വന്നത് നിൻ്റെ തകർച്ചകൾ മാറ്റുവാൻ, നിൻ്റെ രോഗങ്ങൾ മാറ്റുവാൻ, നിൻ്റെ ശാപാവസ്ഥകൾ മാറ്റുവാൻ, നിൻ്റെ നാശകരമായ അവസ്ഥകൾ മാറ്റി നിന്നെ വിടുവിപ്പാൻ, നിൻ്റെ രോഗസൗഖ്യപ്പെടുത്തുവാൻ, നിനക്ക് സമാധാനമുണ്ടാകുവാൻ, അതിനപ്പുറമായി അവൻ നിനക്ക് ഒരു നിത്യജീവനെ നൽകുവാൻ, അത് നീ അവൻ്റെ വഴിയിൽ നടക്കുവാൻ. അവൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ആ ക്രിസ്തുവിലൂടെ അല്ലാതെ നമുക്ക് ആർക്കും നിത്യതയിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മുടെ ആരാധനകൾ പൂർണ്ണ ഹൃദയത്തോടുള്ള ആരാധനയായിരിക്കണം. ദാവീദിനെ പോലെ നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ഇന്നൊരു തീരുമാനമെടുത്താൽ, മഹത്വപ്പെടുത്തുവാൻ ഇന്നൊരു തീരുമാനമെടുത്താൽ നിശ്ചയമായി നിൻ്റെ സാഹചര്യങ്ങളെ മാറ്റി ഞാൻ ദേശത്ത് നിന്നെ ഉയർത്തുമെന്ന് ഈ പ്രോഗ്രാം കാണുന്ന തകർന്ന് ബിസിനസ് മേഖലകൾ തകർന്ന് തരിപ്പണമായ വ്യക്തി ജീവിതമേ, നീ ദാവീദിനെ പോലെ, നീ ഡാനിയലിനെ പോലെ ഒന്ന് മഹത്വപ്പെടുത്തുവാൻ, ഒന്ന് ആരാധിക്കുവാൻ ഇന്ന് തീരുമാനമെടുത്താൽ നിൻ്റെ സാഹചര്യങ്ങളെല്ലാം മാറ്റി ഞാൻ ദേശത്ത് നിന്നെ ഉയർത്തുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആത്മാവിൽ വിളിച്ചു പറയുകയാണ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മെ വിടുവിക്കുന്ന ദൈവം, നമ്മെ പുലർത്തുന്ന ദൈവം, അവൻ നമ്മെ നടത്തി നമ്മളെ ജീവനോടെ പരിപാലിക്കുന്ന ദൈവം. നമ്മുടെ ജീവിതത്തിൽ അനേക അനർത്ഥങ്ങൾ കടന്നു വന്നു, അനേക പ്രയാസങ്ങൾ കടന്നു വന്നു. അവിടെല്ലാം നമ്മെ വിടുവിച്ച ദൈവം. കണ്ണുനീരോടെ പ്രയാസത്തോടെ കണ്ണുനീരോടെ കലങ്ങിയിരിക്കുന്ന വ്യക്തി ജീവിതമേ, നീ ആ ദൈവത്തോട് അടുത്തു വരുമ്പോൾ നീ പൂർണ്ണ ഹൃദയത്തോടെ, കർത്താവിൻ്റെ ജീവിതത്തിൽ കഷ്ടതയാണ്, പ്രയാസമാണ്, കണ്ണുനീരാണ്, എന്നോട് സഹായിക്കണമേ എന്ന് നീ പൂർണ്ണ ഹൃദയത്തോടെ ഇന്ന് നീ അവൻ്റെ അടുത്ത് വന്നാൽ നിശ്ചയമായി അവൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ അതിനെ കാണും. യഹോവയുടെ വായല്ലോ അരുൾ ചെയ്തത്. ആ യഹോവയുടെ മഹത്വം നിൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ നീ അവൻ്റെ അടുത്തോട് ദാവീദിനെ പോലൊന്ന് പ്രാർത്ഥിക്കുവാൻ, ദാവീദിനെ പോലൊന്ന് മഹത്വപ്പെടുത്തുവാൻ നീ ഇന്ന് തീരുമാനമെടുത്താൽ, ഒരു സമർപ്പണ തീരുമാനം ഇന്നെടുത്താൽ നിൻ്റെ സാഹചര്യങ്ങളെ മാറ്റി ഞാൻ നിന്നെ ദേശമണ്ഡലങ്ങളിൽ ലവ് ശബ്ദം റീഗം ശബ്ദം നിന്നെ നിന്ദിക്കുന്നവരുടെ മധ്യയിൽ ഞാൻ നിന്നെ ഉയർത്തുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവചന ആത്മാവിൽ ചില വ്യക്തിമണ്ഡലങ്ങളോട്, ചില അഭിഷിക്തന്മാരോട്, ചില മാതാപിതാക്കന്മാരോട്, ചില സഹോദരന്മാരോട്, സഹോദരിമാരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവചനാത്മാവിൽ വിളിച്ചു പറയുന്നു, ആമേന്ന് ആര് പറയുന്നുവോ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെയും അടയാളങ്ങളും കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും, നിൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും. ഈ വേളയിൽ നമ്മൾ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറട്ടെ, ദൈവത്തെ സ്തുതിക്കുന്നവരായി മാറട്ടെ. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നവരായി. നമ്മളൊന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമ്മൾ ഗൾഫ് മേഖലയിൽ ഒരു റിങ് പെട്ടിയായിട്ടായിരിക്കും നമ്മൾ വന്നത്. ഇന്ന് നമുക്ക് ദൈവം വലിയ സൗകര്യങ്ങൾ തന്ന്, വാഹനങ്ങൾ തന്ന്, ഭവനങ്ങൾ തന്ന്, കുഞ്ഞുങ്ങളെ ഉന്നത നിലവാരങ്ങളിൽ പഠിപ്പിക്കുവാനിട വന്നു. അത് നമ്മൾ ഉന്നത പൊസിഷനിലായി. എല്ലാം എന്നെ കേൾക്കുന്ന വ്യക്തി ജന്മേ, നിൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപ, അവിടുത്തെ കാരുണ്യമാണ്. കർത്താവേ, അവിടുന്ന് ചെയ്ത എല്ലാ നന്മകൾക്കും ഞാൻ മഹത്വം പറയുന്നു, ഞാൻ നന്ദി പറയുന്നു, ഞാൻ സ്തുതിക്കുന്നു എന്ന് നമുക്ക് പറയുവാൻ, അവനെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ദാവീദിനെ പോലെ സാധിക്കണം. എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും, നിൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും. അപ്പോൾ ദാവീദിനെ പോലെ കർത്താവിൻ്റെ നാമത്തെ നമ്മൾ മഹത്വപ്പെടുത്തുന്നവരായി, ഉയർത്തപ്പെടുന്നവരായി, ദൈവത്തിൻ്റെ നാമത്തെ പുകഴ്ത്തുന്നവരായി നമ്മൾ മാറണം. അവിടെ നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവത്തെ, നമ്മളെ മഹത്വത്തിലേക്ക് നടത്തുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, ഈ വചനമായി നിൽക്കുമ്പോൾ അനേക കണ്ണുനീരോടെ പ്രയാസത്തോടെ ഇരിക്കുന്ന വ്യക്തിമണ്ഡലങ്ങളുണ്ട്. അവിടുന്ന് അവർക്ക് വിടുതലും സമാധാനവും ആശ്വാസം പകർന്നതിനായി നന്ദി പറയും. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അത്ഭുതമന്ത്രിയാം ദൈവം, തകർന്ന വ്യക്തിമണ്ഡലങ്ങൾക്ക് ഇന്ന് പുതുവഴികൾ, പുതുവാതിലുകൾ അവിടുന്ന് തുറന്ന കൃപയ്ക്കായി ഞാൻ റീബൽ ശന്തം രകലം ഹൗഡം ഹസ്തനം യേശുവിൻ്റെ നാമത്തിൽ ഭയത്തിൻ്റെ ശക്തികൾ വ്യക്തിമണ്ഡലങ്ങളിൽ നിന്ന് മാറട്ടെ. അസമാധാന വ്യാപാര ശക്തികൾ ഭവന മണ്ഡലങ്ങളിൽ നിന്ന് അഴിയട്ടെ. കുടുംബ മണ്ഡലങ്ങളെ അതേ മഹത്വപ്പെടുത്തുവാൻ പറ്റാതെ അസ്വസ്ഥത കൊണ്ടുവരുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ ഇത് കേൾക്കുമ്പോൾ ഓരോ വ്യക്തിമണ്ഡലങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് മാറട്ടെ. നസ്രനായ യേശുവിൻ്റെ നാമത്തിൽ ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു. കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30 60 100 മേനി ഫലം കായ്ക്കട്ടെ. അനുഗ്രഹിക്കുന്നു കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ദൈവം ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതത്തെ ചെയ്തിരിക്കുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ സാധിക്കും. God bless you.